നാടക-സിനിമ സീരിയൽ നടൻ എം സി കട്ടപ്പന നിര്യാതനായി. 75 വയസ്സായിരുന്നു. 1977-ൽ ആറ്റിങ്ങൽ ദേശാഭിമാനി തിയേറ്റേഴ്സിന്റെ പുണ്യതീർത്ഥം തേടി എന്ന പ്രൊഫഷണൽ നാടകത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. തുടർന്ന് 30ഓളം പ്രൊഫഷണൽ നാടകങ്ങളിലായി 7000-ലധികം വേദികളിൽ അഭിനയിച്ചു. 2007-ൽ കൊല്ലം അരീനയുടെ ആരും കൊതിക്കുന്ന മണ്ണ് എന്ന നാടകത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന സർക്കാർ അവാർഡ് ലഭിച്ചു. 2014-ൽ കേരള സംഗീത നാടക അക്കാദമിയുടെ അഭിനേത്രി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. കാഴ്ച, പകൽ, പളുങ്ക്, നായകൻ തുടങ്ങി നിരവധി സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. 25ഓളം സീരിയലുകളിലും അഭിനയിച്ചു. Amrita TV Idukki reporter MC Boban മകനാണ്.
മാനേജ്മെന്റിനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവരിതെങ്ങനെ നോക്കി നടത്താനാ? കാര്യം മെത്രാന്റെ പേരിലുള്ള പള്ളിക്കൂടം ഓക്കെയാ. പക്ഷേ ലാഭമില്ലെങ്കിലും നഷ്ടത്തിലാരെങ്കിലും കച്ചവടം നടത്തുവോ? ബെഞ്ചും ഡെസ്കും ഡിവിഷനും ഒക്കെ ഫാളായിട്ട് വർഷങ്ങളായി. എന്നാ ഇതങ്ങ് പൂട്ടിയേക്കാവെന്ന് വെച്ചാൽ.